യെസ്. സ്കൂളിൽ പോണ്ടേ? യെസ്.
യെസ് എന്ന് പറയും പാച്ചു.
സ്കൂളിൽ പോവാം. സ്കൂളിൽ പോവാം. ഫസ്റ്റ് സ്കൂളിൽ പോവാം. Yes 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 yes. Pachu ആണല്ലോ അവിടുത്തെ ഗുഡ് ബോയ് എന്ന് കേട്ടത്. ഇറങ്ങ് ഭൂമിയിലോട്ട്. Good morning Thomu. Good morning. Good morning Alexa. Good morning.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഒരു ഡേ ഇൻ my life തന്നെയാണ്, അതിലൊരു മാറ്റമില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായി എഴുന്നേറ്റപ്പോൾ കേട്ടോ, കണ്ണ് വളരെ കഷ്ടപ്പെട്ട് തുറന്ന് ഞാൻ താഴെ എത്തിയതാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല ഒരു ഉഗ്രം മഴ പാസ്സാക്കി. ഇന്നും പൊതുവേ മൂടി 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 നിൽക്കുന്നൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വിഷുക്കട്ട പോലത്തെ പാച്ചോറാണ് കേട്ടോ. ഓൾറെഡി ഇന്ന് നമ്മൾ നമ്മളല്ല നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അവരൊക്കെ പഞ്ചസാര കൂട്ടിയാണ് കഴിച്ചത്. ഞങ്ങൾ പക്ഷേ ഞാനും ഡോൺ ചേട്ടനും ശർക്കര വെള്ളവും ശർക്കര പാനി ഒഴിച്ചാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇത് തോമുനുള്ള ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തോമു എഴുന്നേൽക്കും, അവൻ ഏത് മൂഡിലാണ് എഴുന്നേൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല. വാശിയാണെങ്കിൽ ഈ ലഞ്ച് ബോക്സ് അല്ല സ്നാക്ക് ബോക്സ് പാക്ക് ചെയ്യുന്ന ലേറ്റാവും. അപ്പോൾ ദേ പാച്ചു എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു എനിക്ക് പോണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു ചിണുക്കമുണ്ട്. അതിപ്പോൾ എല്ലാ പിള്ളേർക്കായാലും പോകണമെന്ന് ചോദിച്ചാൽ പോകണ്ടെന്നേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലെ തോമു ആക്ച്വലി ഒരു ഒരു മണിക്കൂർ ഉച്ചയ്ക്ക് ഉറങ്ങി. അപ്പോൾ രാത്രി എന്നാലും അധികം വൈകാതെ ഉറങ്ങിയെങ്കിലും രാവിലെ അപ്പയും മോനൊന്ന് തകർത്തുറങ്ങി കേട്ടോ. എട്ടേ മുക്കാൽ വരെ അവർ ഭയങ്കര ഉറക്കമായിരുന്നു. അപ്പോൾ ഞാൻ ചാക്കോച്ചനെ പോയി ഇങ്ങ് എടുത്തിട്ട് വന്നു. ചാക്കോച്ചനും പാച്ചുവും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പാച്ചു ബേബിനെ നോക്കുക, അമ്മയ്ക്ക് പരിപാടി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ കൊണ്ട് നോ നോക്കാൻ പറയും കേട്ടോ. അവനിഷ്ടമാണ്, പക്ഷെ അവൻ ആ നാക്ക് ഇല്ല കേട്ടോ. പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് തന്നെ ബേബിനെ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പാച്ചുവിന് പേടിയാണ് കേട്ടോ. അപ്പോൾ അവരുടേതായ ലോകത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പാ ചാക്കോച്ചൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ പിടിച്ച് എഴുന്നേറ്റ് നിൽക്കലാണ് ജോലി കേട്ടോ. ഭയങ്കര കെയർഫുള്ളായിട്ട് പിടിച്ച് എഴുന്നേറ്റ് നിന്നോളും, ഹോൾഡ് ചെയ്ത് നിന്നോളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അപ്പം സത്യം പറഞ്ഞാൽ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഞാൻ വീഡിയോ ജസ്റ്റ് അയച്ചു കൊടുത്തതല്ലാതെ കണ്ടിട്ടില്ലായിരുന്നു. ട്രൈ ചെയ്യുന്നുണ്ട്, നല്ലപോലെ ട്രൈ ചെയ്യുന്നുണ്ട്. അവനെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം അവൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഇവരെ വിട്ടിട്ട് റിലയൻസിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന്. പിന്നെ എല്ലാവർക്കും മടിയായി തുടങ്ങി. നമ്മൾ കുറച്ചധികം ദിവസമായി ഷോപ്പിങ്ങും കാര്യങ്ങളായിട്ട് പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്, നിങ്ങൾക്കറിയാവുന്ന പോലെ ഇവിടെ സ്റ്റോക്ക് വാങ്ങിച്ചു വെക്കാറുണ്ടെങ്കിലും ചില സാധനങ്ങൾ തീർന്നു പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ പോലെ സബോള കാര്യങ്ങളൊക്കെ ലാസ്റ്റ് സബോള ഇന്നലെ നമ്മൾ എടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും പോകാതെ വേറെ ഓപ്ഷൻ ഇല്ല, പച്ചക്കറികൾ വാങ്ങിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ തോമുനെ എഴുന്നേൽപ്പിക്കാൻ പോവാണ്. പക്ഷെ നമ്മളിവർ പോയിട്ട് പോയില്ല. എന്താ പറയുക, ഈ പറഞ്ഞ പോലെ പ്ലാനുകൾ മാറി മറിഞ്ഞു മാറി മറിഞ്ഞു ഇങ്ങനെ ഇരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു വൈകുന്നേരം പറ്റിയ വായോ. അപ്പോൾ ഡോൺ ചേട്ടനും ഉറപ്പില്ലായിരുന്നു പോകാൻ പറ്റുമോ എന്നുള്ളത്. കാരണം ഡോൺ ചേട്ടൻ്റെ തിരക്ക് ഒട്ടും പ്രഡിക്റ്റബിൾ അല്ല. പെട്ടെന്നായിരിക്കും കസ്റ്റമർ വരുന്ന, പല കാര്യങ്ങളും വരുന്ന, ചിലപ്പോൾ വണ്ടി നോക്കാൻ പോകേണ്ടി വരും. അപ്പോൾ ഡോൺ ചേട്ടനെയും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോമനെ എഴുന്നേൽപ്പിക്കാനുള്ള, അതായത് സൗമ്യമായിട്ട് എഴുന്നേൽപ്പിക്കണം, ദേഷ്യപ്പെട്ട് എഴുന്നേൽപ്പിക്കാനും പറ്റില്ല. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. കാരണം പിള്ളേരെ രാവിലെ നമ്മൾ ദേഷ്യം പിടിപ്പിച്ചാൽ പിന്നെ നമുക്ക് തന്നെ തലവേദനയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പറഞ്ഞ് സെറ്റാക്കി ഒന്ന് ദേ റെഡിയാക്കി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോമു അവിടെ പോയിട്ട് കഴിച്ചോളാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഒരു ഇവരുടെ വാമപ്പ് സെക്ഷൻ കഴിഞ്ഞപ്പോഴത്തേനും സ്നാക്സ് ടൈം ആവും. പിന്നെ അവൻ ഉറക്കത്തിൽ കുറച്ച് മുമ്പ് പാല് കുടിച്ചിരുന്നു. അപ്പോൾ വലിയ കാര്യത്തിൽ നമ്മൾ കുത്തി കൊടുത്താൽ ചിലപ്പോൾ അപ്പോൾ അങ്ങനെ പോകുന്ന ദിവസമായിരിക്കും കരയുന്നതും ഛർദ്ദിക്കുന്നതും ഒക്കെ. അപ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ദേ രണ്ടുപേരും റെഡിയായിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഡോൺ ചേട്ടൻ ഇന്ന് ബുള്ളറ്റിലാണ് പോണത്. ഇപ്പോൾ തോമൻ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പോയാലും ബബായ് പറഞ്ഞിട്ട് ശരിയാ എന്ന് പറഞ്ഞിട്ട് നിന്നോളും, ചോദിക്കും എവിടെയാണ് പോയെന്നൊക്കെ. അങ്ങനെ പതിവ് പോലെ അത് ഡിമ്പിളും ഡാഡിയും പിള്ളേർ സെറ്റും കൂടെ പോവാണ്. ഡിമ്പിളിന് ഇപ്പോൾ അതൊരു ഡ്യൂട്ടി ആയിട്ട് മാറിയേക്കാണ് കൊണ്ടാക്കൽ. എൻ്റെ പിന്നെ അറിയാമല്ലോ ചാക്കോച്ചനുള്ളതുകൊണ്ട് എനിക്കങ്ങനെ പോകാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ ഡിമ്പിള് കൊണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ ഓർത്ത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അവനവിടെ സെറ്റായാൽ അവിടെ പിക്കപ്പും ഡ്രോപ്പും ഉണ്ട്, അത് ഏൽപ്പിക്കുക ഏൽപ്പിച്ചാലോ എന്ന് ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആലോചിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം പ്രാക്ടിക്കലാകുമെന്നൊന്നും അറിയില്ല, നോക്കാം നമുക്ക്. അങ്ങനെ ഇവർ പോയിട്ട് ഞാൻ ദേ നമ്മുടെ പാച്ചോറ് കഴിക്കുകയാണ്, ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ചാക്കോച്ചന് ഞാൻ കുറുക്കൊക്കെ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയേക്കുകയാണ്. ഞാൻ ഓർത്തു വേഗം മിറ്റം അടിക്കാൻ. ഞാൻ ഈ ഒരു ഗ്യാപ്പാണ് ഇപ്പോൾ മിറ്റം അടിക്കാൻ വെച്ചിരിക്കുന്നത്, അവർ പോയിട്ട് വരുന്നൊരു ഗ്യാപ്പ്. അപ്പോൾ ചാക്കോച്ചൻ എന്ത് ചെയ്യും, ഹൈ ചെയർ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി. കാരണം അവൻ ഭയങ്കര കരച്ചിലാണ് അകത്തിരുന്നിട്ട്. അപ്പോൾ എൻ്റെ കൺവെട്ടത്തിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടിരുത്തി. അപ്പോൾ വേഗം ദേ മിറ്റം അടിച്ചെടുത്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചാക്കോച്ചനെ കുളിപ്പിച്ച് ദേ ഉറക്കി കിടത്തിയിട്ട് താഴെ വന്ന് ഓരോ ആവശ്യങ്ങൾക്ക് സ്റ്റെപ്പ് അടിച്ച് വാരാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നു പോകുമ്പോൾ മമ്മിയും ഡാഡിയും ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോക്സുകൾ കുറച്ച് വാങ്ങിച്ച് ബോക്സുകൾ റീഅറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഇടയ്ക്ക് വരും പോകും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഡാഡിയും ഡിമ്പിളും പോവുകയാണ്, അവരെ വിളിച്ചുകൊണ്ട് വരാൻ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേനും ഉച്ചയായി. ഞാൻ പറഞ്ഞില്ല നിമിഷ നേരം കൊണ്ട് ഉച്ചയാവും. ആ ഒരു ഗ്യാപ്പിൽ ദേ ചാക്കോച്ചനും എഴുന്നേറ്റു. അപ്പം ഞാൻ വേഗം പോയി ചാക്കോച്ചനെ എടുത്തുകൊണ്ട് വന്നിട്ട് താഴെ ഇരുത്തി കേട്ടോ. ചാക്കോച്ചന് ഉണർന്ന് പറഞ്ഞാൽ ആരെങ്കിലും കണ്ടില്ലെങ്കിൽ പതുക്കെ ഈ കട്ടിലേന്ന് ആ കട്ടിലേക്ക് പോവും, ചിലപ്പം അപ്പുറത്ത് ജനലിൻ്റെ അവിടെ പോവും, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കോൾ ഇത് സെറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ചേട്ടന്മാരെ കാത്തിങ്ങനെ ഇരിക്കുകയാണ്, പുറത്ത് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കതേ അവർ വന്നു കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ മുറ്റത്തിൻ്റെ കോലം ദേ പിന്നെ ഇങ്ങനെയായി. ഞാനിപ്പം മോസ്റ്റ്ലി ഡെയിലി മുറ്റടിക്കുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമില്ല. പക്ഷേ അത്രയും ചപ്പ് ചവറ് കുറഞ്ഞിരിക്കും. മഴ പെയ്താൽ പിന്നെ ഈ പറഞ്ഞ പോലെ ഇലകൾ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ദേ വളരെ സക്സസ്ഫുള്ളി അവർ പോയി അവരുടെ കാര്യങ്ങളും പഠനങ്ങളും ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ട്. ചാക്കോച്ചന് ചെറിയൊരു കുശുമ്പുണ്ട്, എനിക്ക് മാത്രം പോകാൻ പറ്റണില്ല, ഇവരൊക്കെ എന്നും എവിടെയോ പോകുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവർ വന്ന് അവരൊന്ന് ഫ്രഷപ്പാക്കി ഭക്ഷണമൊക്കെ കൊടുത്തിട്ട്, അപ്പോൾ ഇന്ന് പാച്ചുവിൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ റിട്ടേൺ ഗിഫ്റ്റ് ഡിമ്പിൾ ചെയ്ത പോലെ തന്നെ അവരും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് രണ്ടുപേരും തല്ലും പിടിയായി. തോമുനും വേണം ചാക്കോ നമ്മുടെ പാച്ചുവിനും വേണം. അപ്പോൾ ഞാൻ തോമുനെ മുകളിൽ കയറ്റി വിട്ടിട്ട് ടി വി വെച്ച് കൊടുത്തു കേട്ടോ. ഒന്ന് ഫ്രഷപ്പ് ആക്കിയിട്ട് ടി വി വെച്ച് കൊടുത്തിട്ട് അവിടെ അവന് കഴിക്കാനുള്ളതെല്ലാം വെച്ച് കൊടുത്തു. അവൻ അവിടെ ഇരുന്നോളും. പിന്നെ നമ്മൾ ശല്യം ചെയ്യാൻ താഴേക്ക് വരില്ല. ചിലപ്പോൾ ഈ സ്കിപ്പാഡൊക്കെ വരുമ്പോൾ വന്ന് വിളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും. പിന്നെ കാരണം എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കണം, ചാക്കോച്ചന് ചോറ് കൊടുക്കണം. കാരണം ചാക്കോച്ചൻ ഇവർ വന്നു കഴിഞ്ഞ് വരുന്ന സമയത്താണല്ലോ എഴുന്നേറ്റത്. അപ്പോൾ എനിക്ക് ചോറ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവൻ എഴുന്നേക്കും കൂടെ വേണമല്ലോ. അങ്ങനെ ദേ റൂമിൽ കൊണ്ട് കിടത്തി തോമു തോമുവിൻ്റേതായ കളികളിലാണ്. ഒറ്റയ്ക്കാണെങ്കിൽ മിണ്ടാണ്ടിരുന്ന് കളിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇവർ ഇവർ രണ്ടുപേരുടെ കൂടെയാണ്. ചില സമയത്ത് അയ്യോ മാടപ്രാവുകളാണ്, ചില സമയത്ത് ഇപ്പം തമ്മിൽ തല്ലി ചാവുമെന്ന് വിചാരിക്കും. പക്ഷെ സാധാരണ നമ്മൾ കാണുന്ന വഴക്കും ബഹളമൊന്നുമില്ല കേട്ടോ. അവരായി അവരുടെ പാടായി നമ്മൾ വിട്ട്. തോമുനെ സംബന്ധിച്ചിപ്പോൾ തോമു തന്നെ കളിക്കുക, ഡ്രോ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തോമുനെ ഏൽപ്പിച്ചിട്ട് താഴെ പോയതാണ് ചായ വെക്കാനൊക്കെ ആയിട്ട്. പക്ഷെ ചായ വെക്കാൻ ചെന്നപ്പോഴാണ് പാലില്ല എന്നുള്ള കാര്യം ഞാൻ ഓർത്തത്. പക്ഷെ രാവിലെ ഞാൻ എടുത്തപ്പോൾ ഒരു പാക്കറ്റും കൂടെ എക്സ്ട്രാ ഉള്ള പോലെ എനിക്ക് തോന്നി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമായിരിക്കണം. അപ്പോൾ ചാക്കോച്ചൻ തോമുനെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചാക്കോച്ചനെ ഏൽപ്പിച്ചിട്ട് പോയാൽ തോമു നോക്കിക്കോളും. അപ്പോൾ ഇങ്ങനത്തെ കളികളൊക്കെ ആയിരിക്കും അവർ കളിക്കുന്നത്. അതേ സമയത്ത് ചാക്കോച്ചൻ എൻജോയ് ചെയ്യും കേട്ടോ. അപ്പോഴാണ് സ്കൂളിൽ നിന്ന് വന്നത്. ഇന്ന് സ്കൂളിൽ നിന്നുള്ള അപ്ഡേറ്റ്സ് വന്നത് വൺ എന്നുള്ള ലെറ്റർ ലെറ്റർ അല്ല നമ്പർ എഴുതാൻ അവർ പഠിച്ചു. അതുപോലെ ഐഡൻറ്റിഫൈ ചെയ്യാൻ. അപ്പോൾ ഇതിൽ കുറേ വൺ ടു ത്രീ വരെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ വൺ എല്ലാം ഐഡൻറ്റിഫൈ ചെയ്ത് ആ ഗ്ലാസ്സിലിടുക എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. ഇത് ജോസുവാണ് കേട്ടോ, നമ്മുടെ നെയ്ബറാണ്. അങ്ങനെ പിള്ളേരുടെ കലാമേളമൊക്കെ ആയിട്ട്. അപ്പോഴാണ് ഡോൺ ചേട്ടൻ പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞത്, എന്നാൽ പിന്നെ റിലയൻസിൽ പോയിട്ട് വരാം, നീ റെഡി ആയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേരിത് ചോദിച്ചിട്ടാണ്. ആദ്യം തോമു പറഞ്ഞു ഞാനിവിടെ നിന്നോളാം. ശരി, ഞാൻ പറഞ്ഞു സന്തോഷം. കാരണം ഇങ്ങോട്ടാവൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഞാനിവിടെ ഡിമ്പിളിൻ്റെ കൂടെ നിൽക്കുക. അമ്മ ഓക്കെ, ഡബിൾ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ ചാക്കോച്ചനെ മാത്രം നോക്കുന്ന ജോലിയല്ലേ ഉള്ളൂ. പക്ഷേ ഞാൻ ഡ്രസ്സ് മാറിയപ്പോഴത്തേക്കിനും അവൻ്റെ മൂഡ് മാറി, ഞാനും വരുന്നുണ്ടെന്നായി. പിന്നെ എന്തായി അങ്കപ്പാട്, അവനും വരണമെന്നായി. അപ്പോൾ തോമു നമ്മുടെ കയ്യിലായി, ചാക്കോച്ചനും നമ്മുടെ കയ്യിലായി. ഞാൻ കുറേ ദിവസം പുറത്ത് പോയതിൻ്റെ ഒരു ആകാംക്ഷയിൽ ഇറങ്ങി തിരിച്ചതാണ്. പക്ഷെ വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. പിന്നെ നമുക്ക് പോവാതിരിക്കാനും പറ്റില്ലല്ലോ, നമ്മൾ വീട്ടിലെ സാധനങ്ങൾ വാങ്ങിക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ ഒന്നും നോക്കിയില്ല, പോയി. അപ്പോൾ ദേ നമ്മുടെ തോമുച്ചേട്ടൻ്റെ വക വൺ സെലക്ടിങ് ആണ് കേട്ടോ. തോമുനെ ഇങ്ങനെ എൻകറേജ് ചെയ്ത തോമുന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനെന്തുവാന്ന് നമ്മൾ പഠിക്കുന്ന കാര്യത്തിലുണ്ട്, വേറെ ഒരു കാര്യത്തിലും ഞാൻ അവനെ അങ്ങനെ എൻകറേജ് ചെയ്യാറില്ല. അപ്പോൾ ദേ ഇത് തോമുൻ്റെ ഒരു ഫ്രണ്ടാണ് അയാൻ. ആൻ്റണി ഓൾറെഡി വന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ വീഡിയോ വന്ന സമയത്താണ് ഞാൻ പോവാൻ റെഡിയാവുന്നതും പോകാനുള്ള പരിപാടികളൊക്കെ നോക്കുന്നത് കേട്ടോ. എല്ലാം ശടപടയെന്നായിരുന്നു. അപ്പോൾ പാലില്ല. അപ്പോൾ ഡോൺചേട്ടനോട് ഞാൻ വരുമ്പം പാല് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഡോൺചേട്ടൻ പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ ചായ, അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാൻ പോയപ്പോൾ മമ്മി പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞാൻ ചായ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഈ ഒരു ഇരിപ്പ് മാത്രമേ മര്യാദയ്ക്ക് ചാക്കോച്ചൻ ഇരുന്നിട്ടുള്ളൂ. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. നല്ല ഓളിയും ബഹളം. അവനും പുറത്ത് പോയതിൻ്റെ സന്തോഷമായിരുന്നു എന്ന് തോന്നുന്നു. എന്താ പറയുക, അവൻ തിമിർത്ത് തൂത്തുവാരി എന്ന് പറയണം. പിന്നെ പ്രതീക്ഷിക്കാതെ നമ്മൾ റിലയൻസിൽ നിന്ന് നേരെ പോയത് പച്ചക്കറി കടയിലേക്കാണ്, നമ്മുടെ മാർക്കറ്റിലേക്കാണ് കേട്ടോ. റിലയൻസിൽ രാത്രി ആയതുകൊണ്ട് തന്നെ അധികം പച്ചക്കറികളില്ല. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നമ്മുടെ പച്ചക്കറി കടയിലോട്ട് പോയിട്ടോ. ഇന്ന് തൊട്ട് പച്ചക്കറിക്ക് വിലയൊക്കെ കൂടിയിട്ടോ, നല്ല വിലയാണ്.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് എവിടെയെങ്കിലും കിടന്നത് ഇങ്ങനെ ഇരുന്നാൽ പോലും ഞാൻ ഉറങ്ങിപ്പോവും. ഇന്ന് സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം കൂടിയാണ് വീട്ടിലേക്ക് വീഡിയോ കോൾ ചെയ്തത്. അമ്മേനെ ഇന്നലെ ഫോൺ വിളിച്ച് സംസാരിച്ചെങ്കിലും വീഡിയോ കോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ദേ ഇങ്ങനെ ഇങ്ങനെ ഉറങ്ങിപ്പോയി. അമ്മ പറഞ്ഞു നീ പോയി ഉറങ്ങി. ഞാൻ പറഞ്ഞു ഞാനെങ്ങനെ ഉറങ്ങാനാ, ചാക്കോച്ചനും ഉറങ്ങിയിട്ടില്ലായിരുന്നു, തോമൂട്ടനും ഉറങ്ങിയിട്ടില്ലായിരുന്നു. ആകെ നല്ല സുഖമായിരുന്നു. അപ്പോൾ നമ്മളിന്ന് റിലയൻസിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് നമ്മൾ മാർക്കറ്റിൽ പോയി. പിന്നെ വന്നിട്ട് മൂന്ന് പേരും കൂടെ നിന്ന് ഒറ്റയടിക്കത് ഒതുക്കി ഒക്കെ അവസാനിപ്പിച്ച് ഫ്രിഡ്ജിലൊക്കെ കയറ്റി. ഇനിയിപ്പോൾ നാളെ വെള്ളിയാഴ്ചയാണ്. നാളെ നമുക്ക് ഇവന്മാർക്ക് സ്കൂളിൽ ഇനി യോഗ ഡേയുടെ സെലിബ്രേഷൻ. അപ്പോൾ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ചെല്ലാനാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഓൾറെഡി അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നാളെ ഫ്രൈഡേ നോൺ വെജ് ഇല്ല, വെജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിരിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല കേട്ടോ. എനിക്ക് എൻ്റെ ഫേസ് നിങ്ങൾക്ക് കണ്ടാൽ എത്രത്തോളം മനസ്സിലാവും എന്നെനിക്കറിയില്ല.
ആകെ ടയേർഡാണ് എനിക്ക് സത്യം പറയാലോ. ഞാൻ ഇങ്ങനെ ഇരുന്നാലും ഉറങ്ങിപ്പോവും. ആദ്യം സത്യം പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങുമ്പോൾ എനിക്ക് ഉറക്കം ഇങ്ങനെ വന്നു തുടങ്ങി. ഇനി എനിക്ക് കുളിക്കണം, ബാത്റൂം കഴുകണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഞാൻ ചൂടുവെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട് കുളിക്കാനായിട്ട്. ഒന്നും പറ്റിയില്ല, കുളിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങും. ഇപ്പം സമയം ഞാൻ പറയാം കേട്ടോ, ഇപ്പം സമയം പന്ത്രണ്ടേ കാലാണ്. അറ്റ്ലീസ്റ്റ് ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ കുഴപ്പമില്ല, അല്ല അല്ലെങ്കിൽ രാവിലെ നല്ല ലേറ്റായിട്ട് എഴുന്നേൽക്കുന്നെങ്കിലും കുഴപ്പമില്ല. ഇത് എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കണം എനിക്ക് ഇത്രയും ടയേർഡ്നെസ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഉറക്കം ശരിയായില്ലെങ്കിലും ഞാൻ വണ്ണം വെക്കുന്നൊരു കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളിയായിരുന്നു. പിള്ളേരെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോയിട്ട് ഇറങ്ങി ഓടിയാൽ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും ഒന്ന് കഴിച്ച് റിലാക്സ് ആവണമെന്ന്. പക്ഷേ ഇവന്മാരുടെ കാട്ടായം കണ്ടപ്പോഴേ എനിക്ക് മതിയായി. ഞാൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ പോവാം. കാരണം അവിടെ തന്നെ അത്യാവശ്യം ലേറ്റായി. മാർക്കറ്റിൽ പോയപ്പോഴും ആ പച്ചക്കറി കട രാത്രി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ രാത്രി പോണത്. നല്ല തിരക്കാന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു രാത്രി ആയാലും. നിങ്ങൾ വിചാരിക്കരുത് ഞാൻ ഉറങ്ങിക്കൊണ്ടാണ് സംസാരിക്കുന്നത്, എനിക്ക് കണ്ണങ്ങനെ കാര്യമായിട്ടൊന്നും തുറക്കാൻ പറ്റുന്നില്ല, അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വ്ളോഗ് ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ നമുക്ക് വേഗം വരാം കേട്ടോ വേറെ വ്ളോഗിലായിട്ട്. നാളെ എന്തെങ്കിലും ഡിഫറെൻ്റായിട്ട് ഞാൻ വ്ളോഗ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. പ്ലാൻ ചെയ്തിട്ടില്ല, പക്ഷേ എനിക്കിപ്പം ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണം. ഡേ ഇൻ my life തന്നെ ചെയ്യാതെ, അല്ലെങ്കിൽ ഡേ ഇൻ my ലൈഫിൽ തന്നെ എന്തെങ്കിലും ഒരു സംഭവം കയറ്റിയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നോക്കട്ടെ, എന്തെങ്കിലും ഐഡിയ വർക്ക് ചെയ്യുമോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye and take care.